ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത്താഴം കഴിച്ച ശേഷം ഇനി പറയുന്നവയിൽ ഏതെങ്കിലും ഒന്ന് ശീലമാക്കി നോക്കൂ. ഇത് ആരോഗ്യവും ആയുസ്സും വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അത്താഴത്തിനു ശേഷം കർപ്പൂര തുളസിയുടെ ഒന്നോ രണ്ടോ ഇലയെടുത്ത് ചവയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ദഹനത്തെ സഹായിക്കും. കൂടാതെ കർപ്പൂര തുളസി ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കഴിക്കുന്നതും നല്ലതാണ്. ഇത് വയർ ക്ലീൻ ചെയ്യുന്നതിന് സഹായിക്കുന്നു. ജീരകമിട്ട് തിളപ്പിച്ച വെള്ളം നാം നിത്യേന ഉപയോഗിക്കും. അതുപോലെ തന്നെയാണ് അത്താഴശേഷം കുറച്ച് ജീരകം കഴിക്കുന്നത്. ദഹനത്തെ ഉഷാറാക്കുകയും നല്ല ഉറക്കം ലഭിക്കാൻ കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് ഇത് സ്ഥിരമാക്കുക. എന്നാൽ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ ഉള്ളവർ ഒരിക്കലും ഇത് സ്ഥിരമായി കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. നാരങ്ങാനീരിൽ അല്പം തേൻ ചാലിച്ച് ഭക്ഷണശേഷം കഴിക്കുക. ഇത് ദഹനപ്രശ്നത്തെ മാത്രമല്ല ഇല്ലാതാക്കുന്നത്, വയറിൻ്റെ പലതരത്തിലുള്ള പ്രശ്നങ്ങളെയും ചെറുക്കുന്നു. പുതിനയിലയും മല്ലിയിലയും ഉൾപ്പെടുത്തിയുള്ള ചട്നി കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നു. ദഹനം ഉഷാറാക്കുന്നു. അത്താഴത്തിനിടയിൽ വെള്ളം കുടിക്കാതെ അത്താഴശേഷം വെള്ളം കുടിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അത്താഴശേഷം കുറച്ച് പെരുംജീരകം കഴിക്കുന്നത് ദഹനത്തിനും ഉറക്കത്തിനും സഹായിക്കും. വെറും നാരങ്ങ വെള്ളം കഴിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. തേൻ ഉപയോഗിക്കാതെ നാരങ്ങ വെള്ളം ഉപ്പിട്ട് കുടിക്കുന്നത് ഉത്തമമാണ്. അത്താഴശേഷം ഇത് ശീലമാക്കുക. അത്താഴശേഷം അല്പം തുളസിയില ചവച്ചു കഴിക്കുന്നത് പല്ലിൻ്റെ ആരോഗ്യത്തിനും ദഹന പ്രശ്നങ്ങൾക്കും നല്ലതാണ്. അത്താഴശേഷം അല്പം കറ്റാർവാഴ ജ്യൂസ് കുടിക്കുന്നത് ആരോഗ്യം വർദ്ധിപ്പിക്കും. ഇത് ദഹനത്തെ ത്വരിതഗതിയിലാക്കുകയും ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ആരോഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ കാണാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.